ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്നേക്ക് പ്ലാന്റ് ആട്ടോ, അല്ലെങ്കിൽ സാൻസിവേരിയ എന്നൊക്കെ പറയും. പല വെറൈറ്റിയിലും അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയിലൊക്കെ ഇന്ന് നമുക്ക് സ്നേക്ക് പ്ലാന്റ് കാണാൻ കഴിയും. ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ടും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ സ്നേക്ക് പ്ലാന്റ്. പല വലുപ്പത്തിലും അതുപോലെ തന്നെ കളർ വെറൈറ്റിയിലൊക്കെ ഈ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. ഇൻഡോറൊക്കെ ആയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യാൻ വളരെ നല്ല പ്ലാന്റ് ആട്ടോ. നമ്മുടെ ഒരു വീടിനും ഡൈനിങ് ഏരിയക്കൊക്കെ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റീവ് ആയിട്ടുള്ളൊരു ലുക്ക് കൊടുക്കുന്നൊരു പ്ലാന്റാണ് സാൻസിവേരിയ എന്ന് പറയുന്നത്. ഒരുപാട് കെയറൊന്നും വേണ്ടാത്ത വളരെ ലോ മെയിൻ്റനൻസിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ കെയർ വളരെ സിമ്പിളാണ്. ഒരുപാട് സൺലൈറ്റൊന്നും ആവശ്യമില്ല. നല്ല ഷെയ്ഡിൽ വളരുന്ന ഒരു ചെടി കൂടിയാണ്. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുമ്പം ബാൽക്കണിയിലും അതുപോലെ സ്റ്റെയറിലൊക്കെ വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. നമ്മൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് ഈ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടായി വരുന്നൊരു ചെടിയാണ്. നമുക്കിതുപോലെ നീളത്തിലുള്ള സൻസിവേരിയ ഉണ്ട്, അതുപോലെ തന്നെ ഡോർഫായിട്ട് ഒരുപാട് തൈകൾ ഉണ്ടാകുന്ന ഒരു സാൻസിവേരിയ ഉണ്ട്. ഇതിപ്പോൾ നിങ്ങളീ കാണുന്നത് രണ്ട് ഷെയ്ഡിൽ വരുന്നൊരു സാൻസിവേരിയ ആണ്. ഇതിന് മെയിനായിട്ട് ഗ്രീൻ കളറും അതുപോലെ തന്നെ അതിൻ്റെ ബോർഡറിൽ കൂടി നല്ല യെല്ലോ കളറിലുള്ള ഒരു വേരിയേഷൻസാണ് വരുന്നത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. സാധാരണ നമ്മൾ ലീഫ് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റി ഒന്നും കിട്ടത്തില്ല. ചെടി കുഴിച്ചിട്ടത് അതിൽ നിന്ന് തൈ കളക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റികൾ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തൈ തന്നെ കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മളിപ്പോൾ ഇതൊരു പോട്ടിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. സാധാരണ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണിത്. നമ്മളത് വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ട് ഉള്ളതാണ്. അതിലേക്ക് നമ്മുടെ കുറച്ച് പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. പോട്ടി മിക്സായിട്ട് മണ്ണും മണലും ചാണകപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വെറൈറ്റി ആയിട്ട് പെയിൻറ്റ് അടിച്ചൊരു പിങ്ക് ബോട്ടിലാണ്. പിങ്ക് പെയിൻറ്റ് അടിച്ചതാണ് നമ്മൾ. സാധാരണ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ മതി നമുക്കിതുപോലെ പോട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതുപോലെ ചെറിയ ചെറിയ പോട്ടിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വലിപ്പമുള്ള ചെടികളാണ് ഉണ്ടാവുന്നത്. നല്ല വലിയ പോട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് നീളമുള്ള വലിയ ലീഫുകളോട് കൂടിയ സൻസിവേരിയം കിട്ടുന്നതാണ്. ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് സൺലൈറ്റിൽ ഇതിനൊന്ന് സ്പോട്ട് ചെയ്താൽ മതി. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയൊക്കെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഓവറായിട്ട് വെള്ളമൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. മഴക്കാലത്തൊക്കെ നമ്മൾ ഔട്ട്ഡോറായിട്ടാണ് വെച്ചിരിക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം അടിക്കാത്ത ഭാഗത്തേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതന്നെ ഇതിപ്പോൾ ഒരു ഡോർഫായിട്ട് വളരുന്നൊരു സാൻസിവേരിയാണ്. ഇൻഡോറായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലത്തെ പോട്ടുകളിലാണ്, നല്ല ഭംഗിയുള്ള പോട്ടുകളിൽ വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റീവായിട്ടുള്ള കളർ സ്റ്റോൺസൊക്കെ വെച്ചിട്ട് നമ്മൾ പോട്ട് അലങ്കരിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ കുറേ കാലമായിട്ട് തന്നെ ഉണ്ടായിട്ടുള്ളതാണ് ഈ ഒരു പോട്ട്. നിറച്ചും കുറേ ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. കുറേ തൈകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ പോട്ട് മാറ്റി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വലിയ പോട്ടിലേക്ക് ആക്കി കൊടുക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് സൻസിവേരിയത്തിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നമ്മളടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഔട്ട്ഡോറൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.